ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ വരുന്ന ഉള്ളി. ഉള്ളിപ്പാടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, വിശാലമായ കൃഷിത്തോട്ടമാണ്. അപ്പുറം ഇപ്പുറം എല്ലാം നല്ല ഗംഭീരം ചെയ്യും. വഴക്കുറയോ നോക്കുന്നുണ്ട്. എന്തായാലും സംഭവം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി. ഇതാണ് നല്ല അടിപൊളി ഉള്ളി. ആ എന്തൊരു ഗംഭീരമാണോ അത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വരെ ഒരു കാരണമുണ്ട്. ഈ ഒരു ഗ്രാമപ്രദേശത്ത്, ഈ ഒരു കൃഷിസ്ഥലത്ത് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഈ പറയുന്ന ആധുനിക യുഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ദൈവങ്ങളെല്ലാം ഔട്ട്ഡേറ്റഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. ശിവനും യേശുവും അല്ലാവും ഒക്കെ ഔട്ട്ഡേറ്റഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഗ്രാമത്തിലെ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യ എന്ന് പറയുന്ന അളിയനൊരു ബുദ്ധി തോന്നിയത്. എന്തിനാ പഴയ ദൈവങ്ങളെ ആരാധിക്കുന്നത്? പഴയ ദൈവങ്ങൾക്ക് പ്രസക്തി ഒന്നുമില്ല. അങ്ങനെ ഇയാൾ ഒരു പുതിയ ദൈവത്തെ കണ്ടുപിടിക്കുകയാണ്. ഏലിയൻസ് എന്ന് പറഞ്ഞാൽ ഗ്രഹജീവി, ഗ്രഹദൈവം അല്ലേ? ഇനിയുള്ള കാലഘട്ടത്തിൽ ഗ്രഹങ്ങളാണ് നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അയാൾക്കും ഒരു ബുദ്ധി തോന്നി, ഒരു ഗ്രഹദൈവത്തെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ ഏലിയൻസ് ദൈവത്തെ പുള്ളി കണ്ടുപിടിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ദൈവത്തോട്, ഏലിയൻസ് ദൈവത്തോട് നമ്മൾ എന്തു പറഞ്ഞാലും, ഇപ്പം നമ്മൾ മൊബൈലിൽ ചാർജ് ഇല്ലെന്നിരിക്കട്ടെ, ഇതെല്ലാം ഇലക്ട്രോണിക് യുഗമാണല്ലോ. അപ്പോൾ മൊബൈലിൽ ചാർജ് ഇല്ലെങ്കിൽ എൻ്റെ പൊന്ന് ഏലിയൻസ് അപ്പൂപ്പാ, എൻ്റെ മൊബൈലിന് ചാർജ് ഇല്ല, ചാർജ് തരണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചാർജ് ആവുന്നു. കറണ്ടില്ലെന്നിരിക്കട്ടെ, കറണ്ട് വീട്ടിലില്ല, അപ്പോൾ കറണ്ട് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് പെട്ടെന്ന് വരുന്നു. അങ്ങനെ എന്തൊക്കെയാണ് ഇലക്ട്രോണിക് പരമായിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം നടത്തി തരുന്ന ദൈവമാണ് ഏലിയൻസ് ദൈവം. എന്തായാലും നമുക്ക് ആ ദൈവത്തെ സൃഷ്ടിച്ചേക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോകാം. കണ്ടോ, ചുറ്റും വിശാലമായ കൃഷിത്തോട്ടങ്ങളാണ്. പൂക്കൃഷി ഒരു സ്ഥലത്ത്, വെണ്ടക്കൃഷി വേറെ സ്ഥലത്ത്, അങ്ങനെ ഒരുപാട് കൃഷിയുള്ള സ്ഥലത്ത് നമ്മുടെ ഭാഗ്യവാൻ്റെ ഒരു ഭാഗ്യം ഉദിച്ചിരിക്കുവാണ്. ഇതാണ് ഭാഗ്യവാൻ. ഹലോ ഭാഗ്യ, നമസ്കാരം. ഇതാണ് കേട്ടോ ഏലിയൻസിൻ്റെ മുഖ ഷേപ്പ് കൊണ്ട് വിളിക്കണ്ട. ഏലിയൻസിൻ്റെ കൂട്ടുള്ള ഷേപ്പ് ഇവിടെയൊക്കെ ഒതുങ്ങി ഉള്ള ഒരു രൂപമാണ് ഏലിയൻസിന് എന്നാണ് വെപ്പ്. അതുപോലെയാണ് നമ്മുടെ ഭാഗ്യയുടെ ഒരു കണ്ടുപിടുത്തം. ഭാഗ്യ, കൺഗ്രാജുലേഷൻസ്. ഓക്കെ, ഉങ്ങളൊരു പുതിയ ദൈവത്തെ എന്താ പിന്നെ ലോകത്ത് അവതരിപ്പിച്ചു. എന്താ വേൾഡിൽ അവതരിപ്പിച്ചു ഏലിയൻസ് ദൈവം അല്ലേ? ശരിയ, നിജം താനേ?
நிஜம்தான்.
നിജം താനേ.
நிஜம்தான்.
ഉങ്ങളുടെ പേര് ഭാഗ്യ, ഭാഗ്യ സിദ്ധർ ഭാഗ്യ.
சித்தர் பாக்கியா.
അപ്പോൾ പുള്ളിക്ക് സിദ്ധർ ഭാഗ്യ എന്നുള്ള പേരൊക്കെ കിട്ടി. അപ്പം എന്താ ഇന്ത മാതിരി ദൈവത്തെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചത്? ഏലിയൻസ് ദൈവം.
சித்தர் அகத்தியர் போகர் அவங்களோட ஓலைச்சுவடி குறிப்புகளில் எழுதி வச்சிருக்காங்க.
ഓക്കെ, ശരി.
உலகின் சிவன் படைத்த முதல் பிரபஞ்ச தெய்வம் ஏலியனுங்கிறது விஞ்ஞானிகள் வச்ச பேர்.
ആ ആ
சித்தர் அகத்தியர் அவரோட ஓலைச்சுவடியில் பேர் அண்டங்களின் நாயகன் அப்படின்னு குறிப்பிட்டிருக்காரு.
ആ ആ ഏലിയൻസ് പ്രപഞ്ചത്തിൻ്റെ
அதாவது உலகின் சிவன் படைத்த முதல் பிரபஞ்ச தெய்வம் ஏலியன். சிவனோட நெற்றிக்கண்லேருந்து தோன்றியவர் தான் வந்து ஏலியன்கள்.
ഏലിയൻസ്. അപ്പൊ ശിവന്റെ നെറ്റിൽ നിന്ന് വന്ന ദൈവമാണ് ഏലിയൻസ്.
ஏலியன்ஸ்.
ഓക്കെ, അപ്പടി താനേ.
ஓகே, அப்படிதான் அப்படிதான்.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉങ്ങളുടെ ഈ ഏലിയൻസ് ഉങ്ങളുടെ ഉടമ്പക്കുള്ളി വരുമ്പം എന്തുമാത്രം മാറ്റം വരും ഉങ്ങളുടെ ഉടമ്പുക്കുള്ളി?
உடம்புக்குள்ள ஏலியன்கள் நம்மளோட கனெக்ட் ஆகும்போது பார்த்தீங்களா, பாடி ஃபுல் ஹீட் ஆகும்.
ഹീറ്റാവും.
நிறைய டாட்டா வேர்வை நிறைய, வேர்வை நிறைய வரும்.
വേർപ്പ്. ഓക്കെ.
அப்போ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശരീരം നന്നായിട്ട് ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഏലിയൻസും നമ്മുടെ അങ്ങ് ഉയരത്തിലുള്ള അങ്ങ് അണ്ടകടാകത്തിലുള്ള ഏലിയൻസും ഇവിടെയുള്ള ഭാഗ്യം തമ്മിൽ കണക്റ്റ് ആവുന്നൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ശരീരം നന്നായിട്ട്, ഹൃദയം നന്നായിട്ട് ഹീറ്റാവും, പിന്നെ ശരീരത്തൊക്കെ നന്നായിട്ട് വേർക്കും. അപ്പോൾ ഇദ്ദേഹം പറയുന്ന എല്ലാം സംഭവിക്കും. അപ്പോൾ പിന്നെ ഭാഗ്യമല്ല, കറക്റ്റ് ഏലിയൻസ് ആണ് കേട്ടോ. ഏലിയൻസിൻ്റെ അതേ മുഖഷേപ്പ് കാണും. ഉങ്ങളുടെ രൂപം തന്നെ ഏലിയൻസ് ആണ് അല്ലേ?
இல்லை இல்லை, அது இல்லை, அது இல்லை.
ഇന്ത മാതിരി രൂപം തന്നെ ഏലിയൻസ്. എന്ത് രൂപം?
ஏலியன்ஸ் வந்து நிறைய வெரைட்டிஸ் இருப்பாங்க.
ആ അല്ല, ആ
ஒரு 50-20 வெரைட்டிஸ்க்கு மேலே இருப்பாங்க.
വെറൈറ്റി മോഡല്.
ஒரு ஒரு மாடலில் இருப்பாங்க அவங்க.
മനുഷ്യരൂപമാണോ ഏലിയൻസിന്?
இருக்கு இருக்கு இருக்கு.
മനുഷ്യൻ്റെ
வேர்ல்டு முழுக்க இருக்காங்க மனித ரூபத்தில். வேர்ல்டு முழுக்க Elon Musk real alien.
Okay.
அவரே Elon Musk real alien.
Elon Musk Alien ആണോ?
அவரே நிறைய இன்டர்வியூவில் சொல்லியிருப்பார். அது உண்மைதான்.
നമ്മുടെ ഈ മാസ്ക്, ഏലിയൻ മാസ്കിൻ്റെ കാര്യം പറയുന്നത് അദ്ദേഹം ഒറിജിനൽ ഏലിയൻസ് ആണെന്നാണ് പറയുന്നത് അല്ലേ?
வேர்ல்டு முழுக்க பல ஆயிரம் பேர் மனித ரூபத்தில் ஏலியன்களாக இருக்காங்க இருக்காங்க இருக்காங்க.
ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഈ മനുഷ്യന്മാരിൽ ഏലിയൻസിൻ്റെ രൂപത്തിലുണ്ട് അല്ലേ?
உண்டு உண்டு, 100% உண்டு.
എത്ര മനുഷ്യർക്ക് ഉണ്ടായിരിക്കും അങ്ങനെ കഴിവ്?
அது ஒரு லட்சக்கணக்கில் இருக்கும்.
1 ലക്ഷക്കണക്കിനുണ്ട്.
வேர்ல்டு முழுக்க இருப்பாங்க.
ആരാന്ന് അറിയത്തില്ല അല്ലേ? ഇന്ത മാതിരി മനുഷ്യൻ നമുക്ക് സെലക്ട് ചെയ്യാൻ അറിയത്തില്ല,
ஆக அவங்க எல்லா பீப்புளோடையும் கனெக்டில் இருப்பாங்க, கண்டுபிடிக்க முடியாது.
കണ്ടുപിടിക്കുക. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ആയിരക്കണക്കിന് മനുഷ്യരുടെ രൂപത്തിൽ ഒരാൾ ഏലിയൻസ് ആയിരിക്കും, അത് നമുക്ക് കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല. അവരും കറക്റ്റ് ഏലിയൻസ് തമ്മിൽ കറക്റ്റ് കണക്റ്റ് ആവുന്നു. ആ സമയത്ത് അവർക്ക് ഭാവി കാലത്തെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവചിക്കാൻ പറ്റും, നടത്താൻ പറ്റും എന്നൊക്കെ പറഞ്ഞത്. ഈ ഭാഗ്യം ഇവിടെ തന്നെ ഒരു ഭയങ്കര അമ്പലമൊക്കെ പണിഞ്ഞിട്ടുണ്ട്. ഏലിയൻസിനെ കുടിയിരുത്തിയേക്കുന്ന ഭൂമിക്ക് അടിയിലല്ലേ? എന്താ എർത്തിൻ്റെ
அவங்க குகைக்குள்ளே இருப்பாங்க.
ഗുഹയ്ക്കുള്ളിൽ
எல்லா கிரகங்கள்லையும் இருப்பாங்க. அனைத்து கிரகங்கள்லையும் வந்து ஏலியன்கள் இருப்பாங்க இருப்பாங்க.
അല്ലേ? ഓക്കെ. ഇത് നിജം താനേ?
நிஜம்தான் நிஜம்தான்,
ഉങ്ങളുടെ പിന്നെ ഡ്രീംസ് ആണോ?
ட்ரீம்ஸ் கிடையாது. நிஜம் நிஜம் நிஜம்.
അല്ലേ, ഇത് തന്നെ നിജം. ഏലിയൻസിനെ കണ്ണാലെ പാത്തിട്ടുണ്ട്?
பார்த்துருக்கேன்.
പാത്തിருக்கு ഒറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ.
2 இயர்ஸ் பேக் ஒரு முறை பார்த்துருக்கேன். ஒரு முறை பார்த்துருக்கேன்.
അപ്പൊ അന്നത്തെ രൂപം എന്തായിരുന്നു?
இப்போ அந்த ரூபம் இங்கே ஒன்று, கீழே வந்து ஜென் ஏலியன், அங்கே வந்து லேடி ஏலியன் ஒரு அது இன்னும் வைக்கல.
അന്ന് രൂപമാണ് അന്ന് വെച്ചേക്കുന്നത്. ആ ആ അത് ലേഡി ഏലിയൻ
இப்போதான் ஒர்க்கு போய்கிட்டு இருக்கு.
വർക്ക് ചെയ്തോണ്ടിരിക്കുക. ഓ, ആ ഏലിയൻസിന് വേണ്ടിയാണ് അത് പണിയുന്നത്.
ஒர்க்கு அது வந்து லேடி ஏலியன் ஒரு பேபி வச்சுட்டு இருக்கிற மாதிரி சிவன், லட்சுமி நரசிம்மன்.
ഇന്ത ഫോട്ടോ ഇരിക്കാ ലേഡി ഏലിയൻസിന്റെ?
அது ஃபோட்டோ இல்லை, அது இப்போதான் ஒர்க் போய்கிட்டு இருக்கு.
ഇല്ല. അപ്പൊ ഇദ്ദേഹം ഈ ലേഡി ഏലിയൻസിന് വേണ്ടിയൊക്കെ പ്രത്യേകിച്ച് ഒരു അമ്പലം തന്നെ പണിയുന്നുണ്ട് കേട്ടോ. അവിടെ ലേഡി ഏലിയൻസ്, ഇവിടെ ജെൻസ് ഏലിയൻസ് താഴെ അല്ലേ?
இது சிவன்.
ഇത് ശിവൻ. ആ ഒക്കെ കണ്ട് ഇത് ഭയങ്കര സെറ്റപ്പാക്കി മാറ്റി കേട്ടോ. പുള്ളി നല്ലൊരു അടിപൊളി കച്ചവടക്കാരനാണ്. പുള്ളി എന്തായാലും ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു അറിയപ്പെടുന്ന സമ്പന്നനായിട്ട് മാറുമെന്നുള്ളൊരു തർക്കമൊന്നുമില്ല. അത്രയും നല്ല സെറ്റപ്പോടാണ് പുള്ളി ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ? ഇതാണ് ഏലിയൻസിൻ്റെ രൂപം കണ്ടോ? ഏലിയൻസിനെ കാണാത്തവർ കണ്ടോ? ഇതാണ് പഴയ നമ്മുടെ നാട്ടിലേക്കുള്ള അസ്ഥികൂടം, മനുഷ്യൻ്റെ തലയോട്ടിയുടെ രൂപമാണിത്.
ഇവിടെ കവിളൊട്ടി ഇവിടെ വീർത്ത് ഇങ്ങനെയുള്ള സംഭവമാണ് ഏലിയൻസ് ആണ് പുള്ളി പറയുന്നത്. നമ്മളൊന്നും കണ്ടിട്ടില്ല, പുള്ളി കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് ഒരേ ഒരു തവണ. അതിനുശേഷം ആ ശക്തി പുള്ളിയുടെ ശരീരത്തിലേക്ക് വരും. പിന്നെ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ഭയങ്കര സംഭവമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് അതാണ് ഏറ്റവും കൂടുതൽ രസം പറയുന്നത്. കുറച്ച് മുമ്പ് വരെ ആൾക്കാരിങ്ങനെ മൊബൈലോട്ട് വന്നു, മൊബൈലിനകത്ത് എന്തെങ്കിലും എറർ കാണിക്കുകയോ അങ്ങനെയുള്ള വിഷയം വല്ലതും വരുവാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഏലിയൻസ് മുമ്പിൽ കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ മൊബൈൽ കടയൊന്നും ഈ ഭാഗത്തില്ല, എല്ലാ മൊബൈലുകാരും ഇവിടെ തന്നെയാണ് വരുന്നത്. കണ്ടേ, പുള്ളി എന്തോ ഒരു അത്ഭുതം കൊണ്ട് വരുന്നുണ്ട്.
இது பெண் ஏலியன் ஒர்க்கு போய்கிட்டு இருக்கு.
എന്തത്? ആ പെണ്ണ് ഏലിയൻസിൻ്റെ വർക്കാണ് ഇതാണ്. ഇതാണ് രൂപം പെണ്ണ് ഏലിയൻസിൻ്റെ. പുള്ളി നല്ലൊരു കലാകാരനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അതിശയപ്പെടുന്ന ആ കാഴ്ചയിലേക്ക് പോവുകയാണ്. നമ്മൾ ആ ഏലിയൻസിൻ്റെ ഭൂമിക്കടിയിൽ പുള്ളി സ്ഥാപിച്ചിരിക്കുന്നു. ഇത് പക്കാ ഗ്രാമമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ കണ്ടില്ല ആരെയും കേട്ടോ. ഒരു 2-3 പേര് മൊബൈൽ ചാർജർ കൊണ്ട് വന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ പുള്ളി പറയുന്നത് ഒരുപാട് അമേരിക്കക്കാർ വരുന്നുണ്ട്, റഷ്യക്കാർ വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഭാഗ്യ ഇങ്ക വാ, ഇന്ത ഈ ഏലിയൻസിനെ കാണാൻ വേണ്ടി ആരെങ്കിലും വരുമോ ഇന്നത്തെ പ്ലേസിൽ? ടൂറിസ്റ്റുകളൊക്കെ ആരെങ്കിലും വരുമോ? ഫോറിനേഴ്സൊക്കെ വരുമോ?
டூரிஸ்ட் ஃபாரினர்ஸ்லாம் வருவாங்க.
ഏതൊക്കെ രാജ്യത്തു നിന്നുള്ള ഏലിയനെ കാണാൻ പാക്കാൻ വേണ്ടി ഏതൊക്കെ ഫോറിനേഴ്സ് വരും?
ஏலியனை அவங்களுக்கு ஃபாரினர்ஸ்க்கு ஏலியனை பற்றி நிறைய தெரியும்.
തരും. ഓക്കെ, ഏതൊക്കെ രാജ്യത്തു നിന്ന് വരും? കൺട്രീസിൽ നിന്ന്?
London, America, Sri Lanka, Australia, South Africa, இது சவுதி.
ആ ആ ആ ആ ആ സൗദിയിൽ നിന്നൊക്കെ വരും. സൗദിയിൽ നിന്നൊക്കെ ഫോറിനേഴ്സ് വരും അല്ലേ?
சவுதியிலேருந்து வந்திருக்காங்க. ஆ வா வா
ഇന്ത ഈ കൊച്ചു ഇന്ത വില്ലേജിൽ.
வராங்க, நிறைய பேர் வராங்க.
ഇപ്പം ഇന്ത വില്ലേജിൽ ഏറ്റവും പെരിയ ദൈവം ഭാഗ്യദാന്.
நான் இல்லை, அவங்க அவங்க அவங்க
ഓ ഉങ്ങളെ ഇത് കണ്ടോ, വിനയം കണ്ടോ, ഞാനല്ല അവങ്കാണെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഹീറോ പിന്നെ ഭാഗ്യതാണ്. ഇന്ത വില്ലേജ്
ஹீரோ. நான் ஒரு சிவனுக்கு சேவை செய்கிற ஒரு லேபர்.
ലേബറാണ്.
லேபரான.
അപ്പോൾ പുള്ളി വളരെ വിനയത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമ്മളിങ്ങനെ വളരെ കുനിഞ്ഞൊക്കെയാണ് പോകേണ്ടത്. അത്രയും ഒരു സെറ്റപ്പിലാണ് പണിഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം, കാണാം.
ம் போகலாம்.
ഈ ഇതിനകത്താണ് ഏലിയൻസിനെ പുള്ളി സൃഷ്ടിച്ച് വെച്ചേക്കുന്നത്. പല ദൈവങ്ങളെയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതൊരു കോമഡി ദൈവമായിപ്പോയി. ഈ വന്ന കാലഘട്ടത്തിൽ പുള്ളിക്കറിയാം എങ്ങനെ ആൾക്കാരെ കയ്യിലെടുക്കണമെന്ന്. അതിനുവേണ്ടി തന്നെ സാക്ഷാൽ ഗ്രഹജീവിയെ തന്നെ ദൈവമായിട്ട് പുള്ളി പ്രതിഷ്ഠിച്ചേക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് ചെരുപ്പ് ഊരിയിട്ട് ഇങ്ങനെ കയറാം. കണ്ടോ, ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇങ്ങനെ കുനിഞ്ഞേ കയറാൻ ഒക്കത്തുള്ളൂ. ഇങ്ങനെ കുനിഞ്ഞ് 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 ഞാൻ ആദ്യം ഇങ്ങനെ അകത്തേക്ക് കിടക്കുവാണ്. കണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് തല കുനിക്കണം. ഇതൊക്കെ നന്നായിട്ട് ഇടി എപ്പോൾ കിട്ടുമെന്ന് വെച്ചാൽ മതി. അപ്പോൾ അത്രത്തോളം നല്ല രീതിയിലാണ് പുള്ളി പണിഞ്ഞു വെച്ചേക്കുന്നത്. എൻ്റെ അകം, അയ്യോ എൻ്റെ അമ്മോ, എഴഞ്ഞെഴഞ്ഞു വേണം. നല്ല വണ്ണമുള്ളവർക്കൊക്കെ കയറിച്ചിരി പാടാണ്. അയ്യോ, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലെത്തി. കണ്ടോ, ഈ നല്ല ഹാൾ എഫക്റ്റ് ആയിരിക്കും. ശബ്ദമൊക്കെ ഭയങ്കര മുഴങ്ങുന്നു. ഒരു വായു സഞ്ചാരം പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അതിന് നമ്മൾ ആ കാഴ്ച കാണാൻ പോവുകയാണ്. ക്യാമറ നമ്മൾ അങ്ങോട്ട് ചലിപ്പിക്കാൻ പോവുകയാണ്. ഇതാണ് ഏലിയൻസ്, ഇതാണ് ഏലിയൻസ്. കണ്ടാ ഈ സംഭവമാണ്. മാലയൊക്കെ ഇട്ട് അടിപൊളി സുന്ദരനായിട്ട് ചിരിക്കുവാണ്. പാന്ത സ്വാമി മാലയൊക്കെ ഇട്ട് കണ്ടോ, പുതിയ കസവിൻ്റെ മുണ്ടൊക്കെ ഒഴിപ്പിച്ച് സെറ്റപ്പോട് കൂടി തന്നെ എന്ത് ശബ്ദം? സൗണ്ട്?
இது கல்.
ഓ, കല്ലിൻ്റെ. അപ്പം പൂജിച്ചോ? എന്താ? ആ, അപ്പോൾ ഇദ്ദേഹം അത് എങ്ങനെ ചെയ്യുന്നു നോക്കാം. സാധാരണയായിട്ട് നമ്മുടെ ശിവനെയും അങ്ങനെയുള്ള ദൈവങ്ങളെയൊക്കെ പൂജിക്കുന്ന പോലെ തന്നെയാണ് പുള്ളി പൂജിക്കുന്നത്. ഏലിയൻസിനെ പൂജിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ നിങ്ങൾ കാണുന്നത്. ഭാഗ്യ, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഇന്ത മാതിരി ഈ ഏലിയൻസ് പ്രാർത്ഥിച്ച് മുടിഞ്ഞു പോവോ?
100%, 100%.
100%. എന്ത് കാര്യങ്ങളാണ് നടത്തി തരുന്നേ?
எந்த காரியம் இருந்தாலும் உங்களுக்கு 1 இயருக்குள்ளே எல்லாம் கிளியர் ஆயிரும். 1 இயருக்குள்ளே எல்லாம் கிளியர் ஆயிரும்.
എല്ലാ വിഷയം, ജോലി, ഉടമ്പൊക്കെയുള്ള പ്രശ്നം എല്ലാം 1 ഇയറിനുള്ളിൽ
எல்லா விஷயமும் எல்லாமே எல்லாம் 1 இயருக்குள்ளே முடிஞ்சிடும். அது 100% கேரண்டி, 100% கேரண்டி.
ഉറപ്പ്. ആ, எந்த மாதிரி പ്രശ്നം ആൾക്കാരിവിടെ വരും?
எந்த மாதிரி பிரச்சனை, டோட்டல் எனி பிரச்சனை 1 year Guarantee.
1 year guarantee. ആ, അപ്പൊ ഞാൻ എൻ്റെ ഒരു പ്രശ്നം ചൊല്ലട്ടെ?
ஓகே, நீங்கள் மனசுக்குள்ளே ப்ரே பண்ணிட்டு போங்க.
ഓക്കെ.
நெக்ஸ்ட் இயர் இந்த டேட்லேருந்து அடுத்த நெக்ஸ்ட் இயர் டேட்டுக்குள்ளே உங்களுக்கு கிளியர் ஆகும்.
അപ്പൊ ഞാനൊരു കാര്യം ചൊല്ലട്ടെ? എൻ്റെ പ്രയർ
தாராளமாக. இன்னொன்று ஞாபகம் வச்சுக்கணும், நிறைய எனக்கு கோடிக்கணக்கில் பணம் வேணும்லாம் வேண்டக்கூடாது.
പടമല്ല, പണമല്ല,
வேறு ப்ராப்ளம் என்ன ஏதாவது இருக்கும் அந்த மாதிரி வேண்டிக்கணும்.
പ്രോബ്ലം ആർട്ട്. എന്താ മന്ത്രം? എന്താ ഏലിയൻസ് ദൈവം ഇല്ല.
அப்படி இல்லாத நார்மல் எல்லா தெய்வங்களும் எப்படி அப்படி தான் நார்மல் மனசு.
മനസ്സിൽ ഇപ്പൊ എൻ്റെ ഏലിയൻസ് ദൈവമേ
மெயின் தியானம் முக்கியம். தியானம், தியானம், மெடிடேஷன்.
ധ്യാനത്തിൽ പറയണം. അപ്പൊ ഏലിയൻസ് നമ്മുടെ മനസ്സിലേക്ക് കയറ്റണം അല്ലേ?
ஓகே ஓகே.
അപ്പൊ ഞാൻ ഇരിക്കട്ടെ, ഉட்காരിരുന്നിട്ട് നമ്മൾ ഏലിയൻസിനെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഏലിയൻസിനോട്ട് എന്നെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും? ഏലിയൻസോട്ട് ജസ്റ്റ് കണക്ട് ചെയ്യും, അപ്പൊ കണക്ട് ആവും.
சைலண்ட் இருக்கணும். அது சாத்தியம் இல்லை.
ഓക്കെ
அது அவங்க எனி டைம் கனெக்ட் சொல்ல முடியாது என்னால் கன்ஃபார்மாக.
ഓക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചില്ല ഏലിയൻസ് എൻ്റെ ഉടമ്പുകൾ വരും.
நீங்கள் ஒரு 20 மினிட்ஸ் இங்கே சைலண்ட் தியானம் இருந்தீங்களாவே உங்களுக்குள்ள ஃபீல் நிறையா வரும். உங்களுக்கு எனர்ஜி ஃபீல், எனர்ஜி நிறையா உங்களுக்கு வரும் உங்களுக்கு.
ഓക്കെ. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് സൈലൻ്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലേക്ക് ഏലിയൻസ് കടന്നു വരുന്ന പുള്ളി പറയുന്നു. എന്തായാലും ഓരോരോ കണ്ടുപിടുത്തങ്ങളെ മനുഷ്യന് ചിരിക്കാൻ വകയായി. അപ്പോൾ എന്തായാലും ഏലിയൻസ് എന്ന് പറയുന്ന ആ കഷണ്ടിയല്ല മറ്റേ ഇത് പിന്നെ തലയോട്ടി കുട്ടപ്പനെ ഞാൻ മനസ്സിലേക്ക് നാവായിക്കുവാണ്. തലയോട്ടി കുട്ടപ്പ, ഒരു പാവത്തിന് ജീവിതം കൊടുത്തതിന് ഒരുപാട് നന്ദി. കാരണം പുള്ളിക്ക് ജോലി ചെയ്യാൻ വയ്യാതിരിക്കുമ്പോഴാണ് ആ ചിന്ത മനസ്സിലേക്ക് വന്നത്. എന്തായാലും ആ ഏലിയൻസ് എന്ന് പറയുന്ന സംഭവം കൊണ്ട് പുള്ളി സുഭിക്ഷമായിട്ട് കഴിയാൻ അങ്ങ് ഒരു അവസരം കൊടുത്തതിന് ഒരുപാട് നന്ദിയുണ്ട്. പുള്ളിക്ക് ജോലിക്കും പോകണ്ട, ഒന്നും പോകണ്ട, ഈ തലയോട്ടിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ എൻ്റെ വിഷയങ്ങൾ പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടേ.
Okay Okay.
okay. അപ്പോൾ അദ്ദേഹത്തെ സമ്പന്നനാക്കുമോ? ഇതുപോലുള്ള ഒരുപാട് മണ്ടന്മാർ ഇനിയും വന്നുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ പുള്ളിക്ക് ദാരിദ്ര്യം പട്ടിണി ഇല്ലാതെ ഏലിയൻസ് അപ്പൂപ്പ കാത്തു വളരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുക. അപ്പം ഇതൊക്കെ ഓരോ നമ്പറുകളാണ് അല്ലേ? അപ്പം എന്തായാലും പുള്ളി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടേ. ഓക്കെ. ഒന്ന് ഓക്കെ, അപ്പോൾ ഏലിയൻസിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏലിയൻസ് അപ്പൂപ്പ കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങേ കാണപ്പെട്ട ദൈവമായിട്ട് കണ്ടു നടക്കുകയാണ്. അപ്പോൾ ഇനി പാവപ്പെട്ട ആൾക്കാരൊക്കെ അങ്ങേ കാണാൻ വേണ്ടി ഒരുപാട് ദൂരത്തു നിന്ന് വരും. പക്ഷെ ഇന്നാണ് ഈ രൂപം ഇതാണെന്ന് മനസ്സിലാക്കുന്നത്. ഏലിയൻസ് ഗ്രഹജീവി എന്ന് കേട്ടിട്ടുണ്ട്, ഈ രൂപമാണെന്ന് മനസ്സിലായില്ല. ഇതെന്നാ
இதில் வந்து சீக்ரெட்
സീക്രട്ട്?
சீக்ரெட் இதெல்லாம்
ഓ, ഇതാ സീക്രട്ട് കോഡുകളാട്ടോ.
சிம்பிள்.
ഏലിയൻസിൻ്റെ ദേഹത്തുള്ള സീക്രട്ട് കോഡുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പുള്ളി ഇത് ഭയങ്കര നല്ല സിമെന്റിലാണ് കൊത്തി വെച്ചേക്കുന്നത്. നല്ല പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. വൺ ഡേ ഇൻവെസ്റ്റ്മെൻ്റ് ആണിത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും ഇതിന് പൈസ മുടക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് പൂശി ഈ ചായ മാത്രം പൂശിയാൽ മതി. അപ്പോൾ
அகத்திரு ஸ்ரீ சக்கரா.
ആ അതുകൊണ്ടല്ലേ അപ്പടി അമ്മാ. അപ്പോൾ നല്ലൊരു കച്ചവടമാണ് പുള്ളി സ്ഥാപിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇതിനകത്ത് വൺ ഡേ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ഇനി മുടക്കുമുതലൊന്നുമില്ല. അപ്പോൾ എന്തായാലും നീണാൾ വാഴട്ടെ, ഭാഗ്യവാൻ അത് ഏലിയൻസ് നീണാൾ വാഴട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് മുകളിലേക്ക് കയറാം. നല്ല കാളഫക്റ്റാണ്, ഭയങ്കര ശബ്ദം മുഴങ്ങുന്നല്ലേ, വായുവൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പം ഞാൻ മേളിൽ കയറട്ടെ? പുറത്ത് കിടക്കാൻ പോവുകയാണ്. ഇതിൽ നിന്ന് സ്റ്റെപ്പ് കയറി കൈവരി പിടിച്ച് കൈവരി പിടിച്ച് കൈവരി പിടിച്ച് ഇങ്ങനെ പോവുകയാണ്. ഓ, അകത്തുനിന്ന് പുറത്തിട്ട് നോക്കുമ്പോഴത്തേക്കും നടുവെല്ലാം ഒടിഞ്ഞു കേട്ടോ. അത്രയും കുനിഞ്ഞാണ് ഇറങ്ങുന്നത്. എന്തായാലും പുള്ളിയുടെ കച്ചവടം വിജയിക്കുന്നുള്ളൊരു തർക്കമൊന്നുമില്ല. കണ്ടോ, പണിക്കാരൊക്കെ വന്നിരിക്കുകയാണ്. അടുത്ത ലേഡീസ് ഏലിയൻറ്റിന് വേണ്ടിയുള്ള പണി നടക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നു. കട്ട ഇറക്കി വെച്ചിട്ടുണ്ട്. വലിയ ബിൽഡിങ്ങായിട്ടൊക്കെ ഇത് മാറും. അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് പുള്ളി ഇവിടുത്തെ ഒരു രാജാവായിട്ട് മാറും എന്നുള്ളൊരു തർക്കമൊന്നുമില്ല. കാര്യം ഇമാതിരി മണ്ടന്മാർ നമ്മുടെ സമൂഹത്തിൽ ഉള്ളിടത്തോളം കാലം ഒരുപാട് പേര് ലക്ഷപ്രഭുവും കോടി പ്രഭുവും ഒക്കെ ആവും. അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ ഭാഗ്യരാജ്. ഭാഗ്യ, ഉങ്ങൾ പെരിയ ദൈവമായിട്ട് ഇന്ത വില്ലേജ് വാഴുക വാഴുക വാഴുക, മക്കൾ വാഴുക.
மக்கள் வாழ்க.
ഓക്കെ, എല്ലാവിധ കൺഗ്രാറ്റുലേഷൻസ് ന്യൂ കണ്ടുപിടുത്തതിന്.
ஓகே ஓகே.
ഓക്കെ,
நியூ இல்லை, பழசு தான். ஓல்டு ஓல்டு.
അല്ല ഇന്ത ഗ്രാമത്തിൽ പുതുസ് പുതുസ്.
கிராமத்தில் புதுசு. ஓகே.
അപ്പം എന്താ ഒരുപാട് ഇപ്പം അടുത്ത ട്രിപ്പ് വരുമ്പോഴത്തേക്ക് ഇന്ത ലേഡീസ് റെഡിയാവും.
ரெடியாரு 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 ரெடியாரு. இன்னொரு 5 மந்த்.
5 മാസത്തിനുള്ളിൽ അത് റെഡിയാവും. അപ്പോൾ ജെൻസിൻ്റെ ഓക്കെ ആയി, ലേഡീസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ரெடியாரு ரெடியாரு. ஓகே. ஆ.
അപ്പുറത്ത് ഒരുപാട് നവീകരണ പ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏലിയൻസിൻ്റെ വിഷയങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ദൈവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവട്ടെ, അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് മണ്ടന്മാരും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഗംഭീര കാഴ്ചയിൽ നിന്ന് വിടവാങ്ങുന്നു. ഇനി കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും.